മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കടക്ക് പുറത്ത് വാചകത്തെ അദ്ദേഹത്തെ കൊണ്ട് തന്നെ റദ്ദാക്കിക്കാൻ ഇന്ന് ഒരു മാധ്യമ ശ്രമം അരങ്ങേറി. ദൃശ്യം നിങ്ങൾ കാണേണ്ടതാണ്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഓരോ ജില്ലകളിൽ മാധ്യമങ്ങളെ നേരിട്ട് കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ കോഴിക്കോട് ജില്ലയിൽ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. സകലമാന ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും വിമർശനങ്ങൾക്കുമുള്ള മറുപടിയെല്ലാം കൊടുത്തു വരുമ്പോഴാണ് അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി പഴയ കാര്യം കുത്തിപ്പോക്കാൻ മാപ്രകൾ തയ്യാറായത്. അങ്ങനെയാണ് ആ കടക്ക് പുറത്ത് വാചകത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ കൊണ്ട് പിൻവലിപ്പിക്കാനോ റദ്ദാക്കാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തി നോക്കിയത്. പക്ഷെ നിലപാടെന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അതെന്താണെന്ന് അങ്ങോട്ട് കേട്ടെ
സി എം ഈ മാധ്യമങ്ങളുമായി സി എമ്മിന് നല്ല ബന്ധമാണല്ലോ, മാധ്യമങ്ങളുമായി ഇപ്പൊ നല്ല ബന്ധത്തിലാണല്ലോ.
അദ്ദേഹത്തിന്
സി എം ഒരിക്കൽ മാധ്യമങ്ങളുടെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് വലിയ ചർച്ചയായി. ഇപ്പോഴും അതിന്റെ പേരിലാണ് സി എമ്മും സർക്കാരും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധമൊക്കെ വിലയിരുത്തപ്പെടുന്നത്. അതൊരു അന്നങ്ങനെ കുറച്ച് കർക്കശമായി പോയെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ എവിടെയും വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ. വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ.
അല്ല, അന്ന് പറഞ്ഞത് ആ
വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ, അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നിയോ സി എം?
കേട്ടോ. ഒരു വിഷയത്തിൽ ഒരിക്കൽ ഒരു നിലപാട് തുറന്നു പറഞ്ഞാൽ അത് അന്നും ഇന്നും എന്നും ഒറ്റ നിലപാട് തന്നെയാണ്. അതിലൊരംശം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പോകുന്നില്ല. ഇതായിരിക്കണം ഒരു വ്യക്തിയുടെ ക്വാളിറ്റി. തലസ്ഥാനത്തെ മസ്കറ്റ് ഹോട്ടലിലെ അന്നത്തെ യോഗത്തിൽ ഔദ്യോഗിക മീറ്റിംഗ് അല്ലായിരുന്നു, അനൗദ്യോഗികമായിട്ടുള്ള കൂടിക്കാഴ്ച. അവിടേക്ക് മാധ്യമങ്ങൾ ക്ഷണിക്കാതെ കയറി ചെന്നപ്പോഴാണ് മുഖ്യമന്ത്രി കടക്ക് പുറത്ത് എന്ന് പ്രസക്തമായ വാചകം പറഞ്ഞത്. ആ കടക്ക് പുറത്ത് എന്ന വാചകത്തെ മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ അങ്ങ് പിൻവലിപ്പിച്ച് കളയാമെന്നുള്ളതായിരുന്നു തന്ത്രം. നടക്കണ കേസല്ലല്ലോ. ശക്തമായിട്ടും ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങൾ ക്ഷണിക്കാത്തടുത്ത് പോകരുത്. അതെ, ക്ഷണിക്കാത്തടുത്ത് നിങ്ങൾ പോകരുത്. മാധ്യമങ്ങളെന്നാൽ എവിടെയും കയറി ചെല്ലാനുള്ള ലൈസൻസ് ഉണ്ടെന്നല്ല. മാധ്യമങ്ങൾക്കും ക്ഷണമുണ്ടാകും, അവിടങ്ങളിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളതാണ് അവരുടെ അവകാശം. അല്ലാതെ എവിടെയും മാധ്യമങ്ങളായതുകൊണ്ട് ഞങ്ങൾ കടന്നു ചെല്ലും, ഇടിച്ചു കയറുമെന്നൊക്കെ പറയുന്നിടത്ത് അന്നും ഇന്നും പിണറായിക്ക് ഒരു നിലപാടേ ഉള്ളൂ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അവരെ ചോദ്യങ്ങൾക്ക് വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ പറഞ്ഞ ആ വാചകത്തെ അതങ്ങ് തള്ളിക്കളഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി മൈലേജ് കിട്ടും, എന്നെ പുകഴ്ത്തി പറയും എന്നൊന്നല്ല. ഒരു പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan അതിനെ അത് അന്നത്തെ സന്ദർഭത്തിൽ പറഞ്ഞതല്ലേ, അത് ആവശ്യമില്ലായിരുന്നു എന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ കടക്ക് പുറത്ത് എന്ന വാചകത്തെ പിണറായി പിൻവലിച്ചു എന്ന തരത്തിൽ വലിയ ആഘോഷങ്ങൾ നടന്നേനെ. അതും നടന്നില്ല. ഒടുവിൽ ആ പറഞ്ഞ വാചകത്തിലെ നിലപാടെന്ന് ചോദിച്ചപ്പോൾ അതിലൊട്ടും മാറിയിട്ടില്ല. അങ്ങനെ തന്നെ മേലാൽ നിങ്ങൾ ഒരിടത്തും ക്ഷണിക്കാത്തിടത്ത് പോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ നിലപാടെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഒരു വ്യക്തിക്ക് സാഹചര്യത്തിനനുസരിച്ച് കേരളത്തിലെ കോൺഗ്രസുകാർ കാണിക്കും പോലെ ഓന്തിന്റെ സ്വഭാവമല്ല, അല്ലെങ്കിൽ നിറം മാറുന്ന സ്വഭാവമല്ല. ഒരു സന്ദർഭത്തിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാ കാലത്തേക്കും പറഞ്ഞതാണെന്ന് പിണറായി ആ വാചകത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്.
സി എം ഈ മാധ്യമങ്ങളുമായി സി എമ്മിന് നല്ല ബന്ധമാണല്ലോ, മാധ്യമങ്ങളുമായി ഇപ്പൊ നല്ല ബന്ധത്തിലാണല്ലോ.
അദ്ദേഹത്തിന്
സി എം ഒരിക്കൽ മാധ്യമങ്ങളുടെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് വലിയ ചർച്ചയായി. ഇപ്പോഴും അതിന്റെ പേരിലാണ് സി എമ്മും സർക്കാരും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധമൊക്കെ വിലയിരുത്തപ്പെടുന്നത്. അതൊരു അ- അ- അന്നങ്ങനെ കുറച്ച് കർക്കശമായി പോയെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ എവിടെയും വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ. വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ.
അല്ല, അന്ന് പറഞ്ഞത് ആ
വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു സി എം.